യാക്കോബായ സുറിയാനി സഭ പെരുമ്പാവൂർ മേഖല നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ഡോ.ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് അല്ലപ്ര കൊയിനോണിയയിൽ സ്വീകരണം നൽകുന്നു. ഈ മാസം 4-ന് വൈകിട്ട് 5-ന് കൊയിനോണിയ ബിഷപ്പ് ഹൌസിലാണ് സ്വീകരണവും അനുമോദന സമ്മേളനവും നടക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ പുതിയ കാതോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവായ്ക്ക് ഈ വരുന്ന ഞായറാഴ്ച വിപുലമായ ഒരു സ്വീകരണമാണ് അങ്കമാലി ഭദ്രാസനത്തിൻ്റെ പെരുമ്പാവൂർ മേഖല ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ പന്തലുകളും മറ്റ് ക്രമീകരണങ്ങളുമൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജനാണ്. അപ്പോൾ വിപുലമായ ഒരു ഒരുക്കമാണ് ഇവിടെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. 25 ദേവാലയങ്ങളും 17 പള്ളികളും നിന്നുള്ളതായ ആളുകളാണ് ഇവിടെ സമ്മേളിക്കുന്നത്. ഏതാണ്ട് 10,000-ത്തോളം ആളുകൾ ഈ യോഗത്തിൽ സംബന്ധിക്കും. ഇത്തരം ഉള്ളതായ ഈ വലിയ ഒരു സമ്മേളനത്തിലേക്ക് ശ്രേഷ്ഠ ബാവായെ സ്വീകരിക്കുവാനായിട്ട് കൊയിനോണിയായും അതിൻ്റെ പരിസരവാസത്തുള്ളതായ എല്ലാ ദേവാലയങ്ങളും ഈ നാടും ഒക്കെ ഒരുങ്ങുമ്പോൾ വലിയ സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ ആ വലിയ സന്തോഷത്തിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിക്കും. ഡോക്ടർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണം നടത്തും. എബ്രഹാം മാർ സേവോറിയസ് വലിയ മെത്രാപ്പോലിത്ത, ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത, ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്ത, മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പോലിത്ത, ആബുൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ, ബെന്നി ബെഹനാൻ MP, Eldhose Kunnappilly MLA, PV. Sreenijin MLA, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, BJP state vice president A N. Radhakrishnan തുടങ്ങിയവർ സംബന്ധിക്കും.
10,000-ത്തോളം പേരെ ക്രമീകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവർക്കെല്ലാവർക്കും ഭക്ഷണവും അതുപോലെ തന്നെ എല്ലാ ക്രമീകരണവും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശങ്ങളൊക്കെയും ഈ പ്രദേശമൊക്കെ ഒരുക്കി അതിനുവേണ്ടി വാഹന പാർക്കിങ്ങിനൊക്കെ ആയിട്ട് വളയൻചിറങ്ങര തുരുത്തിപ്പള്ളി റോഡിൽ വളയൻചിറങ്ങലിൽ നിന്ന് വരുന്നവർക്ക് അല്ലപ്പുറ പള്ളിയുടെ ഗ്രൗണ്ടിലും പെരുമ്പാവൂരിൽ നിന്ന് വരുന്നവർക്ക് തുരുത്തിപ്പള്ളിയുടെ ഗ്രൗണ്ടിലും വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ 2 ഏക്കർ സ്ഥലം അതിനുവേണ്ടി ചെറിയ വണ്ടികൾ പാർക്ക് ചെയ്യാൻ വേണ്ടി, കാറ് മുതലായ വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടി ക്രമീകരിച്ചിട്ടിട്ടുണ്ട്.
5000 പേർ അനുമോദന സമ്മേളനത്തിൽ പങ്കെടുക്കും.
B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.